ഹലോ, എല്ലാവർക്കും Sreedevi Kaumbilly Vlogs-ലോട്ട് സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അതായത് നമ്മുടെ ഒരു ആഗ്രഹം നടക്കാനുള്ള ഒരു ഇതാണ്. അപ്പോൾ നമ്മൾ പലതും ചെയ്ത് നോക്കിയിട്ടുണ്ടല്ലേ, കുറേ. ഇപ്പോൾ നമ്മൾ 12 12 ചെയ്തിട്ടുണ്ട്. അത് തന്നെ രണ്ട് പ്രാവശ്യം ചെയ്തിട്ട് എനിക്ക് റിസൾട്ട് കിട്ടിയിട്ടുണ്ട്. പിന്നെ വേറൊരെണ്ണം കൂടി എനിക്ക് കിട്ടിയായിരുന്നു 369. അപ്പോൾ അങ്ങനെ പലതും, ഇത് രണ്ടും ഞാൻ ചെയ്ത് നോക്കിയിട്ടുണ്ടായുള്ളൂ. ഈ 369-ഉം 12 12 ഇത് മാത്രമേ ചെയ്ത് നോക്കിയിട്ടുള്ളൂ. ബാക്കിയൊക്കെ നമ്മൾ ഈ മാനിഫെസ്റ്റേഷൻ വീഡിയോ ഒക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. ഞാനപ്പോൾ ഒന്നും അങ്ങനെ ചെയ്ത് നോക്കിയിട്ടില്ല. ഒത്തിരി അങ്ങനത്തെ വീഡിയോ ഇപ്പോൾ വരുന്നുണ്ട്. അപ്പം നമുക്ക് കൂടുതൽ റിസൾട്ട് കിട്ടുമ്പോഴാണ് നമുക്ക് അതിന് കൂടുതൽ ഇൻട്രസ്റ്റ് അല്ലേ. അപ്പം ആദ്യം തന്നെ ഞാൻ എന്താ ചെയ്ത് നോക്കണേന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ഇങ്ങനത്തെ വീഡിയോ ഒക്കെ വരുമ്പോൾ കമൻറ്റ് സെക്ഷൻ എടുത്ത് നോക്കും. അപ്പം കമൻ്റ് എടുത്ത് നോക്കുമ്പം നമുക്ക് അതൊത്തിരി കമൻസിൽ ഒത്തിരി റിസൾട്ടൊക്കെ കിട്ടിയിട്ടുള്ളതാണെന്നുണ്ടെങ്കിൽ മാത്രം അങ്ങനെ ഒന്ന് ചെയ്ത് നോക്കാനായിട്ട് നമുക്കൊരു ഇതുണ്ടല്ലോ, കാണുമ്പോൾ അതൊന്ന് ചെയ്ത് നോക്കണം. അങ്ങനെ ഒരു ഇൻട്രസ്റ്റ് വരുന്നത് എനിക്ക് ഇത്ര നാളെ ചെയ്തിട്ട് രണ്ടെണ്ണേ ഞാൻ ചെയ്ത് നോക്കിയുള്ളൂ. ഞാൻ പറഞ്ഞ 12 12 369. പിന്നെ ഒന്നും അങ്ങനെ ഇതുവരെക്കും ഞാൻ നോക്കിയിട്ടില്ല. ഇപ്പം ഈ അടുത്ത് ഞാനൊരു ചാനലിൽ കണ്ടിട്ട് ചെയ്യുന്നതാണത്. ഒരു ആള്, ഒരു മോള് എന്താണ് ചൂണ്ടുവിരൽ കൊണ്ട് ഒരു ഇത് ചെയ്യുന്നുണ്ട്. വേറൊരു കാര്യമില്ല, നമ്മുടെ ഈ ചൂണ്ടുവിരൽ മാത്രം മതി. അതും ഒരു മിനിറ്റ് ഏത് എപ്പോൾ വേണമെങ്കിലും നമുക്ക് ചെയ്യാം, അങ്ങനത്തെ ഒരിത്. അപ്പം അത് കണ്ടപ്പോൾ ഞാൻ വിചാരിച്ചു എന്നാൽ അതൊന്ന് പിന്നെ ഒന്ന് ചെയ്ത് നോക്കാം എന്ന് ഞാൻ വിചാരിച്ചു. അങ്ങനെ ഞാനത് ചെയ്ത് നോക്കി എനിക്ക് റിസൾട്ടും കിട്ടി. പെട്ടെന്ന് നമുക്ക് അതിൻ്റെ റിസൾട്ട് അറിയുന്നത് അത് ഭയങ്കര അതിശയം തന്നെയാണ്. നമ്മൾ അപ്പോൾ ചെയ്ത് പിന്നെ എനിക്ക് ഇപ്പം ഞാൻ രാവിലെ ചെയ്തു, രാത്രി ആകുമ്പോഴേക്കും നമുക്ക് അതിൻ്റെ റിസൾട്ട് കിട്ടിക്കഴിഞ്ഞു. അപ്പം അതാണ് അതിൻ്റെ ഒരു ശക്തി. അപ്പം ഇത് വേറെ ആർക്കും ഒരു മുടക്കം കാര്യങ്ങളോ ഒന്നുമില്ല അല്ലേ. പെട്ടെന്ന് തന്നെ നമുക്ക് ചെയ്യാം. നമുക്ക് നല്ല റിസൾട്ടും കിട്ടണമെങ്കിൽ നമുക്ക് എഴുതുകയും വേണ്ട, ഒന്നും വേണ്ട. അങ്ങനെ ഒരിത് കണ്ടപ്പോഴാണ് ഞാൻ കൂടുതൽ ഇത് ചെയ്ത് നോക്കിയത് തന്നെ. അപ്പം അതിനെക്കുറിച്ചുണ്ട്. പിന്നെ നമ്മൾ വേറെ കാണിക്കുന്നത് എന്നാന്ന് വെച്ചാൽ, ഇന്നത്തെ വിശേഷം കൂടി ഞാൻ ഷെയർ ചെയ്യുന്നത് എന്താണെന്ന് വെച്ചാൽ, നമ്മുടെ ഇവിടെ നല്ല കാറ്റും മഴയൊക്കെ ആയപ്പം നമുക്ക് ഒരു വീട്ടിന് ഒരു ചെറിയ പ്രശ്നങ്ങളൊക്കെ പറ്റി. അപ്പം അതിനെക്കുറിച്ച് ഒരു ഇതും കൂടി പറയാനാണ് ഞാനപ്പോൾ ഇന്ന് വന്നത്. അപ്പോൾ ഞാൻ കുറേ ദിവസമായി ഇത് നിങ്ങൾക്ക് ഇത് ഷെയർ ചെയ്യണം, ടൈമൊന്നും കിട്ടിയില്ല. അപ്പോൾ അതിൻ്റെ വിശേഷം കൂടി ഇന്ന് ഞാൻ കാണിക്കുന്നുണ്ട്. അപ്പോൾ നമുക്കിനി വീഡിയോയിലോട്ട് പോവാം. അപ്പോൾ നമ്മൾ ഇന്ന് കാണിക്കുന്നത് എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ, അധികം വലിച്ചൊന്നും ഇട്ടുന്നില്ല, പെട്ടെന്ന് തന്നെ നമുക്കിത് ചെയ്യാം. നമ്മൾ ചെയ്യേണ്ട കാര്യം എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ, നമുക്ക് എന്താഗ്രഹമോട് നടക്കണ്ടേന്ന് വെച്ചാൽ അത് മനസ്സിലാദ്യം ചിന്തിക്കുക. അപ്പോൾ നമുക്കെപ്പോഴും നൂറായിരം ആഗ്രഹങ്ങൾ കിടപ്പുണ്ടാവും അല്ലേ, പിന്നെ ഇത് കഴിഞ്ഞാൽ മറ്റതങ്ങനെ. പക്ഷെ അതല്ല, ഏതെങ്കിലും ഒരു കാര്യം നിങ്ങൾ മനസ്സിൽ വിചാരിക്കുക. എന്നിട്ട് എന്ത് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്ന് ശരിക്കും ഒരു ദീർഘനിശ്വാസം വിടണം.
അതിന് ശേഷം ഒന്ന് മനസ്സിനൊന്ന് നമ്മൾ റിലാക്സ് ചെയ്യുക. ഇത് നിങ്ങൾക്ക് ഇന്ന സമയമൊന്നും ഇല്ല കേട്ടോ, ശുദ്ധവും വൃത്തിയൊന്നുമില്ല. ഇതെപ്പോൾ വേണമെങ്കിലും എവിടെ വെച്ച് നമുക്ക് ചെയ്യാവുന്നൊരു കാര്യമാണ്. എന്നിട്ട് നിങ്ങൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇത് ഈ ചൂണ്ട് വിരലിൻ്റെ എൻ പോർഷൻ ഇല്ലേ നമ്മൾ ഇതിൻ്റെ ഏറ്റവും മേളിൽ. അപ്പോൾ ഇത് നമുക്ക് ശരിക്കും പറഞ്ഞാൽ ഇവിടെ നമുക്ക് ഈ ചൂണ്ടുവിരലിൻ്റെ മേളിൽ സോളാർ എനർജിയുടെയും ആക്ടിവേഷൻ എനർജിയുടെ ഒക്കെ ഒരു സ്ഥലമാണിത്. അപ്പോൾ നമ്മൾ ഈ ഇതിലിങ്ങനെ പിടിക്കുക. എന്നിട്ട് നമ്മൾ 6 പ്രാവശ്യം ഇങ്ങനെ പിടിക്കുക. എന്നിട്ട് പ്രാർത്ഥിക്കുക. 6 പ്രാവശ്യം കേട്ടോ, കണ്ണടച്ചിട്ട് പ്രാർത്ഥിക്കുക. എന്താഗ്രഹമാണ് എന്ന് വെച്ചാൽ അതൊന്ന് മനസ്സിൽ പ്രാർത്ഥിക്കുക. അപ്പോൾ നമ്മൾ 6 പ്രാവശ്യം നമ്മൾ ഈ എൻ പോർഷനിൽ ഇങ്ങനെ ഒന്ന് അമർത്തണം. പിന്നെ നമ്മളത് കഴിഞ്ഞിട്ട് എന്താ ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഹാർട്ടിൻ്റെ ഭാഗത്ത് ഈ ഒരു 6 തവണ ഇങ്ങനെ ഇതാക്കണം. ഇങ്ങനെ 6 തവണ. അപ്പം ഇത്രയേ ഉള്ളൂ ഇതിൻ്റെ ഒരു ചൂണ്ടുവിരൽ തന്ത്രം എന്ന് പറഞ്ഞാൽ. ഈ കൈയുടെ ഈ എൻ പോർഷനിൽ നമ്മൾ 6 പ്രാവശ്യം ഇങ്ങനെ അമർത്തുക. എന്നിട്ടൊന്ന് മനസ്സിലൊന്ന് പ്രാർത്ഥിക്കുക. പിന്നെ ഇവിടെ ഒരു 6 ടൈം അതും ഇങ്ങനെ ഒന്ന് ഇതാക്കുക. പിന്നെ നമ്മൾ ഒന്ന് മനസ്സിൽ നമ്മുടെ എന്താഗ്രഹമാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് നന്നായിട്ട് ഒന്ന് പ്രാർത്ഥിക്കുക. അത്രേ ഉള്ളൂ പരിപാടി. പിന്നെ നിങ്ങൾ നിങ്ങളുടെ അടുത്ത ആക്ടിവിറ്റീസ് ഇതിലൊക്കെ പോവുക. ഇത് ഇന്ന അതല്ലാണ്ട് 21 ദിവസം ചെയ്യണമെന്നും പച്ചമഷി ഇത് ഒന്നും ഇത് നമുക്ക് ബാധകമല്ല. ഇത് നമുക്കിപ്പം അങ്ങനെയാണ് ഞാനും ഒന്ന് ചെയ്ത് നോക്കിയത്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മറ്റേത് നമ്മൾ 21 ദിവസം ചിലപ്പോൾ മറന്നു പോവും, അങ്ങനെയൊക്കെ തന്നെ ഇതാവും. അപ്പോൾ ഇത് നിങ്ങൾക്ക് ആർക്കും ഒരു മുടക്കില്ല. ജസ്റ്റ് നമ്മളാ ഇപ്പം നിങ്ങൾക്ക് ഈ വീഡിയോ കാണുന്ന സമയത്ത് തന്നെ നിങ്ങൾക്ക് ഇത് ചെയ്ത് നോക്കാൻ പറ്റും ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. അങ്ങനെ നിങ്ങൾക്ക് എന്തെങ്കിലും ആഗ്രഹം ഉണ്ടെങ്കിൽ ഒന്ന് ചെയ്ത് നോക്കുക. അപ്പോൾ ഇത് ആർക്കും കയ്യിൽ നിന്ന് 5 പൈസ പോവോ ഒന്നുമില്ല. നമുക്കൊന്ന് ജസ്റ്റ് ഒന്ന് ഒരു മിനിറ്റത്തെ കാര്യമുള്ളൂ നമുക്കല്ലേ ഇതൊന്ന് ചെയ്ത് നോക്കാനായിട്ട്. അപ്പം ബുദ്ധിമുട്ടില്ലെങ്കിൽ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നമുക്ക് നമ്മുടെ കാര്യമല്ലേ നടക്കുന്നത്, വേറെ ഇപ്പം പുറത്തോട്ടൊന്നും പോകണ്ട. ഒരു മിനിറ്റ് നമ്മൾ കളഞ്ഞാൽ മതി. അപ്പോൾ ഇത് നിങ്ങളൊന്ന് ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നല്ലതായിട്ട് ഡീപ്പ് ബ്രീത്ത് എടുത്തിട്ട് വേണം, ദീർഘനിശ്വാസം എടുത്തിട്ട് നല്ലതായിട്ട് റിലാക്സ് ചെയ്ത് നമ്മുടെ കാര്യം എന്താണെന്ന് വെച്ചാൽ പറയുക. ചൂണ്ടുവിരലേലിങ്ങനെ ചെയ്യുക, ഇവിടെ ഇങ്ങനെ 6 പ്രാവശ്യം ചെയ്യുക, ഇത്രയേ ഉള്ളൂ. വേറെ ശുദ്ധ ഞാൻ അല്ലെങ്കിൽ പിന്നെ ചോദിക്കും അങ്ങനെയുണ്ടോ ഇങ്ങനെയുണ്ടോ, അതാണ് പിന്നെയും ക്ലിയർ ആയിട്ട് ഇത്ര മാത്രമേ ഉള്ളൂ. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ നമുക്ക് റിസൾട്ട് കിട്ടും. നമ്മൾ എന്താണ് മനസ്സിലാഗ്രഹിക്കണേന്ന് വെച്ച് കഴിഞ്ഞാൽ അപ്പോൾ ഒരു കാര്യം മാത്രം പറയുക നിങ്ങളുടെ.
അപ്പം ഞാനിനി അടുത്തായിട്ട് പറയണത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മുടെ ഭയങ്കര കാറ്റുണ്ടായ സമയത്ത് നമ്മുടെ വീടിൻ്റെ ഫ്രണ്ടിൽ ഒരു പുളി നിന്നിരുന്നു. പുളി നിന്നപ്പം അത് വെട്ടാനായിട്ടിങ്ങനെ ആൾക്കാരെയൊക്കെ നോക്കിയിട്ട് ആ ടൈമിലൊന്നും കിട്ടിയില്ല. എന്താണെന്ന് വെച്ചാൽ എല്ലാവർക്കും എല്ലായിടത്തും ഭയങ്കര കാറ്റൊക്കെ ആയത് കാരണം ഇത് നമ്മൾ വെട്ടാന്ന് വിചാരിച്ചു. അതുപോലെ പിന്നെ അപ്പുറത്തും ഇപ്പുറത്തൊക്കെ വീടുള്ളായിരുന്നു. ഇനി എങ്ങോട്ടെങ്കിലും വീണാന്നുള്ള വിചാരിച്ചിട്ട് നമുക്കൊരു ടെൻഷനായിരുന്നു. അതുകൊണ്ട് വെട്ടാനൊക്കെ ആൾക്കാരെ നോക്കിയിട്ട് ഒന്നും കിട്ടിയില്ല. പക്ഷേ ഈ പുളി നമുക്ക് നോക്കിയപ്പം ചെറുതായിട്ട് ഒരു എന്താ പറയണ, നിപ്പ് കണ്ടിട്ട് അത്ര ഒരു സുഖമല്ല. ഒരു ചെറിയൊരു നമ്മുടെ അടുത്ത് തന്നെ നമ്മുടെ പട്ടിക്കുട്ടിയുടെ ഒരു കൂടിയിരിപ്പുണ്ട്. അപ്പം ഇനി അങ്ങോട്ടാണ് ശരിക്കിത് ഒരു ചെറിയൊരു ചായ പോലെ എനിക്ക് തോന്നിയിരുന്നത്. അപ്പം ഇനിയിപ്പോൾ അപ്പുറത്തെ വീടിൻ്റെ അങ്ങോട്ടുള്ള ആ ഒരു രീതിക്കാണ് നിന്നിരുന്നത്. അപ്പം എന്ത് ചെയ്തെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാനിത് കണ്ടിട്ട് അപ്പം ഞാൻ എല്ലാ ദിവസവും ഇങ്ങനെ അമ്പലത്തിൽ പോകുന്ന ആളാണല്ലോ. അപ്പം ഞാൻ പോയിട്ട് അവിടെ ഇങ്ങനെ നേർച്ചയിട്ട്, ഞാൻ എൻ്റെ കാര്യം പറയാം, ഞാനിങ്ങനെ നേർച്ചയിട്ടിട്ട് പറഞ്ഞ്, ദൈവമേ ഒരു ഇതും വരത്തല്ലേ, ഇത് ഇനി എല്ലായിടത്തോട്ടൊക്കെ വീണ് കഴിഞ്ഞ് കഴിഞ്ഞാൽ എന്തോരം നഷ്ടങ്ങളാണ് നമുക്ക് വരുന്നത്. അപ്പോൾ നമുക്കാണെങ്കിൽ ആളെ വിളിച്ചിട്ട് വന്ന് കാണുന്നുണ്ടോ, ആരുമൊട്ടും ഇങ്ങോട്ട് വരുന്നുമില്ല. അപ്പം എന്ത് ചെയ്യും ഇങ്ങനെയുള്ള സമയത്ത്? അപ്പം ഞാൻ പോയിട്ട് അമ്പലത്തിലിങ്ങനെ നേർന്നിട്ട് ഒരു ഇതും വരില്ലേ എന്ന് പറഞ്ഞ്. അങ്ങനെ ഒരു ദിവസം വൈകുന്നേരം ആയപ്പം ഞാൻ കഴിഞ്ഞ ഒരു സൺഡേ ഞാൻ വൈകിട്ട് ഞാനിപ്പോൾ ഇങ്ങനെ സ്ഥിരം അവിടെ വൈകിട്ട് മാത്രമുള്ള ദീപാരാധന ഉണ്ടാവുള്ളൂ. രാവിലെ നട തുറക്കും, സൺഡേ മാത്രം ദീപാരാധന ഉണ്ടാവുള്ളൂ. അപ്പം ഞാൻ അങ്ങനെ സൺഡേ ഇവിടെ നിന്ന് അമ്പലത്തിലോട്ട് പോയി. അപ്പം ചേട്ടനാണെന്നുണ്ടെങ്കിൽ ഒരു റിസപ്ഷൻ ഉണ്ടായി. ചേട്ടൻ കുമരകത്തോട്ടും പോയി. ഞങ്ങൾ അമ്പലത്തിൽ തൊഴുത് ദീപാരാധനയൊക്കെ കഴിഞ്ഞ് ഏതാണ്ട് ഒരു 7:30 മണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഭയങ്കര കാറ്റെന്ന് പറഞ്ഞാൽ ഭയങ്കര കാറ്റാണ് അവിടെ. അപ്പം ഞാനിങ്ങനെ മനസ്സിലാലോചിച്ചു, ദൈവമേ പുളി ഇങ്ങനെ ഇതായി നിൽക്കണേണ്, ഇനിയിപ്പോൾ എങ്ങനെയാണ് എന്നൊക്കെ വിചാരിച്ച് ഇങ്ങനെ ഭയങ്കരമായിട്ട് ഇതായിട്ടിരിക്കുമ്പം എനിക്കൊരു ഫോൺ വന്നു. ഫോൺ വന്നത് നമ്മുടെ വീടിൻ്റെ അടുത്തുള്ള എൻ്റെ ഒരു ഫ്രണ്ട് തന്നെയാണ്. എന്നെ വിളിച്ചിട്ടും പറഞ്ഞ്, ചേച്ചി ആദ്യം എന്നോട് ചോദിച്ച ചേച്ചി എവിടെയാന്നാ ചോദിച്ചത്. പക്ഷെ ആ ചോദ്യത്തിൽ നിന്ന് എനിക്ക് ഒരു കരച്ചിലിൻ്റെ പോലെയാണ് എനിക്ക് ആ ഇത് തോന്നിയത് കേട്ടോ. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഭയങ്കര വിഷമിച്ച് ഭയങ്കര മഴയും, അപ്പം ഇയാളുടെ സൗണ്ടും എനിക്ക് കേൾക്കാൻ മേല. ചേച്ചി എവിടെയാന്ന് ചോദിച്ചു ഇങ്ങനെ കരയണ സൗണ്ട്. അപ്പം ഞാൻ ചോദിച്ചു, എന്താ ശ്രീജ എന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞ് ചേച്ചി ഇങ്ങനെ പുളി വീണെന്ന് പറഞ്ഞു. അപ്പം തന്നെ എൻ്റെ ഇതായി. അപ്പം തന്നെ ഞാൻ ചോദിച്ചത് എങ്ങോട്ടാ വീണതെന്ന് വെച്ചപ്പോൾ പറഞ്ഞു ചേച്ചിയുടെ വീടിൻ്റെ അങ്ങോട്ട് തന്നെയാണ് പുളി വീണേക്കണേന്ന് പറഞ്ഞു.
അപ്പോൾ നമുക്കെന്താ വെച്ചാൽ വേറെ ആരുടെ വീട്ടിലോട്ട് ഇത് വീണ് കഴിഞ്ഞാൽ ഇതല്ലേ. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ചോദിച്ചത് ചേച്ചിയുടെ അങ്ങോട്ട് തന്നെയാണ് എന്ന് വീണേക്കണേന്ന് പറഞ്ഞു. അപ്പം പിന്നെ അപ്പം അവർക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കരണ്ടും പോയി. അപ്പം അതുകൊണ്ട് എങ്ങനെയാ എന്താന്ന് കാണാനും പറ്റുന്നില്ല. അപ്പം ശരിക്കും എല്ലാവരും വിചാരിച്ചിരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ വീടിൻ്റെ ഫ്രണ്ടിലൊരാൾ ഞാൻ അമ്പലത്തിൽ പോണ കണ്ടായിരുന്നു. പക്ഷെ അവരൊക്കെ കരണ്ട് പോയി ലൈനും ഒക്കെ പൊട്ടിയതുകൊണ്ട് അവർ ഇറങ്ങിയിട്ടുണ്ടായില്ല, അവരൊക്കെ അകത്ത് തന്നെയായിരുന്നു. അപ്പം ഇവരുടെ അവിടെ അടുത്തുള്ളവരൊക്കെ വിചാരം ഞാൻ ഇതിൻ്റെ അകത്തുണ്ടെന്നാണ് വിചാരിച്ചേക്കണം. അപ്പം എല്ലാവരും എന്നെ ഫോൺ ചെയ്തിട്ട് ഞാൻ ഫോൺ എടുക്കുന്നില്ലായിരുന്നു. പക്ഷെ നമുക്കെന്തോ റേഞ്ചിൻ്റെ എന്തോ പ്രശ്നം കൊണ്ടാണ് അങ്ങനെ വന്നത്. അപ്പോൾ എല്ലാവരും വിചാരം ഞാൻ അകത്തുണ്ട്, അപ്പം എനിക്കെന്തോ പറ്റിയിട്ടുണ്ടെന്നുള്ള ഇതാണ്. പക്ഷേ ഈ പുളി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആൾക്കാർക്ക് അത്ര കൂരിരുട്ട്, അപ്പോൾ കാണാനും മേല. എന്താണ് പുളി ഇങ്ങനെ നമ്മുടെ വീടിൻ്റെ ഒരു ഷെയ്ഡിലോട്ട് വന്നിങ്ങനെ നിൽക്കുന്നുണ്ട്. അപ്പം എല്ലാവരും അപ്പം എൻ്റെ സൗണ്ട് ഞാനിവിടെ അമ്പലത്തിലാണെന്ന് പറഞ്ഞപ്പോഴാണ് എല്ലാവർക്കും ഒരു ഇതായത്. എല്ലാവരും വിചാരം ഇനി വീട് വല്ല അടിഞ്ഞു പൊളിഞ്ഞ് എത്ര വലിയ മരമല്ലേ അങ്ങനെ എന്തോ പറ്റിയേക്കണേന്നാണ് വിചാരിച്ചത്. അങ്ങനെ ഞങ്ങൾ അമ്പലത്തിൽ നിന്ന് അവിടുത്തെ തിരുമേനി തന്നെ ഞങ്ങളെ കുറേ പേരുണ്ടായിരുന്നു, എല്ലാവരുടെ വീടുകളിൽ കൊണ്ടൊക്കെ ആക്കി. അപ്പം എന്നോട് ചേട്ടൻ പറഞ്ഞതെന്നു വെച്ച് കഴിഞ്ഞാൽ ഈ റിസപ്ഷന് പോയിട്ട് വരുമ്പോൾ ഞാൻ വിളിച്ചോളാം, ഞങ്ങളുടെ കസിൻ്റെ വീടിൻ്റെ അവിടെ നിന്നോളാനാണ് പറഞ്ഞത്. പക്ഷേ ഈ സംഭവം കേട്ടോടുകൂടി ഞാൻ പെട്ടെന്ന് തന്നെ നമ്മുടെ വീടിൻ്റെ അടുത്തുള്ള വീട്ടിലോട്ട് ഇതൊന്ന് എന്താണെന്ന് വെച്ച് കാണാൻ വേണ്ടി വന്നപ്പം ഇവിടെ കുറേ ആൾക്കാരൊക്കെ നിൽപ്പുണ്ടായിരുന്നു. അപ്പം ആ സമയത്ത് തന്നെ ഞാനിപ്പോൾ കാറിലിരിക്കുമ്പോൾ തന്നെ എൻ്റെ വേറൊരു ഫ്രണ്ട് എന്നെ വിളിച്ചിട്ട് പറഞ്ഞ്, അനിത എന്നൊരു ഫ്രണ്ട് വിളിച്ചിട്ട് പറഞ്ഞ്, പേടിക്കാനൊന്നുമില്ല, ഈ പുളിയുടെ ഈ മരം ജസ്റ്റ് വീടയിൽ ചാഞ്ഞിരിക്കുന്നേ ഉള്ളൂ, ടെൻഷൻ അടിക്കണമെന്നാണ്. അപ്പം തന്നെ എനിക്ക് പകുതി ആശ്വാസമായി. പിന്നെ ഞാനിവിടെ അപ്പം ഞാൻ അടുത്തുള്ളവരോട് ചോദിച്ചു, നമ്മുടെ ആപ്പിള് പട്ടിക്കുട്ടീൻ്റെ തൊട്ടായിരുന്നു വെച്ചത്, അപ്പം അവന് വല്ലതും പറ്റിയെന്ന്. ഇപ്പം ആദ്യം വിളിച്ചപ്പോൾ അവർ ഒരു സൗണ്ടും കേൾക്കുന്നില്ല അവൻ്റെ എന്ന് പറഞ്ഞപ്പോൾ എനിക്ക് ഭയങ്കര സങ്കടമായി. പിന്നെ അവർ വിളിച്ചിട്ട് പറഞ്ഞ് അവനൊന്ന് കുരച്ചെന്ന് പറഞ്ഞു. അപ്പം ഞാൻ ഓടിക്കേറി വന്നിട്ട് അപ്പം തന്നെ എല്ലാവരോടും വിളിച്ചൊക്കെ നമ്മൾ പറഞ്ഞ് ലൈനൊക്കെ ഓഫ് ചെയ്ത് എല്ലാമൊക്കെ റെഡിയാക്കി. അപ്പോൾ നമുക്ക് ഭയങ്കര ഇരുട്ട് കാരണം അത്രയ്ക്ക് ഇരുട്ടായിരുന്നു ഒന്നാമത്തെ കാര്യം. അപ്പോൾ നമുക്ക് ടോർച്ചൊക്കെ അടിച്ച് വേണം ഇത് നോക്കാനായിട്ട് എന്താ ഏതാ. അപ്പോൾ ഞങ്ങളുടെ ഒരു പ്ലാവിനുണ്ടായത് അതിൻ്റെ പകുതി ഒടിഞ്ഞ് അതും താഴോട്ട് വീണിട്ടുണ്ട്. പാകി ഈ നമ്മുടെ പട്ടിക്കൂടിൻ്റെ അങ്ങോട്ടാണ് വീണ. ഞാൻ ചെന്ന് ആദ്യം തന്നെ ചെയ്തത് ഇതൊക്കെ മാറ്റി കൂട്ടിയത് വേഗം ഇവനെ എടുത്തു. പേടിച്ച് വിറച്ച് ഇങ്ങനെ ഭയങ്കര വിഷമിച്ചിരിക്കണായിരുന്നു. അങ്ങനെ ഞങ്ങൾ ഇവരെ കൊണ്ടുപോയിട്ട് അവിടെ മാറ്റി. കുറേ കഴിഞ്ഞപ്പോഴാണ് അപ്പോൾ ചേട്ടനെ ഞാൻ വിളിച്ചു പറഞ്ഞ് വേറെ പ്രശ്നങ്ങളൊന്നുമില്ല, പിന്നെ അപ്പം പിന്നെ അല്ലെങ്കിൽ പിന്നെ ടെൻഷൻ അടിക്കൂല. ചേട്ടനും വീട്ടിൽ വന്ന്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞപ്പോൾ എല്ലാവർക്കും പേടി, വീടിൻ്റെ അടുത്തുള്ളവർക്കൊക്കെ ഇനി ഇതിൻ്റെ അകത്ത് കിടന്നു കഴിഞ്ഞാൽ. അപ്പം എല്ലാവരും എൻ്റെ വേറെ ഫ്രണ്ടൊക്കെ ഉണ്ട് ദീപയൊക്കെ, അപ്പോൾ അവർ അവിടെ വന്ന് കിടക്കുക എന്നൊക്കെ പറഞ്ഞിട്ട് എല്ലാവർക്കും പേടി. അപ്പം ഞങ്ങൾ അപ്പം തന്നെ ടോർച്ച് വീടൊക്കെ തുറന്ന് അകത്തൊക്കെ നോക്കിയപ്പോൾ ഒരു കുഴപ്പമില്ല. അതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിനാണ് ദൈവത്തിൻ്റെ ഭാഗ്യം എന്ന് പറയണത്. വന്ന് ഇത് പിന്നെ ശരിക്കും പറഞ്ഞാൽ പട്ടിക്കൂട് ഇവിടെ, ഈ പുളിമരം ഇവിടെ നിന്ന് ഈ പുളി പട്ടിക്കൂടിൻ്റെ അങ്ങോട്ടാണ് ചാഞ്ഞ് കുറച്ച് നിന്നേച്ചത്. പക്ഷേ ദൈവത്തിൻ്റെ ഒരു അനുഗ്രഹം നോക്കണേ, ഈ പട്ടിക്കൂടും കഴിഞ്ഞേച്ച് ഈ പിന്നെ പുളി ആരാണ്ട് കൊണ്ട് ചാരി വെച്ച പോലെ ഒരു കോണിൻ്റെ അവിടെ അങ്ങനെ നിൽക്കുന്നതാണ്. അല്ലാണ്ട് ഒരു ഇതും വീടിന് സൺഷെയ്ഡ് പൊട്ടോ ഒന്നും ഒരു പോറൽ പോലും ഇല്ലാണ്ട് ഇത് വന്നിങ്ങനെ കറക്റ്റ് അവിടെ നിൽക്കുന്നതാണ്. എന്നിട്ട് ഇതിൻ്റെ മേളിലുള്ള ശിഖരമൊക്കെ അങ്ങോട്ട് പോയേക്കുവാ. അപ്പം ആ ശിഖരം കൊണ്ടിട്ട് നമ്മുടെ കുറച്ച് നമ്മൾ കുറച്ച് ഓട് ഈ ടെറസ് മേലെ ഒട്ടിച്ചിട്ടുണ്ടായിരുന്നു. അത് കുറച്ച് ഓട് നമുക്ക് ഈ ശിഖരം വീണ് കുറച്ച് ഒരു ഓട് പോയിട്ടുണ്ട്. പിന്നെ നമ്മൾ അവിടെയുള്ള ഓടൊക്കെ പിന്നെ ഈ പണിക്കാർ കയറ്റി വെച്ചേക്കുന്നതാണ് അങ്ങോട്ട്. പെട്ടെന്ന് നോക്കുമ്പോൾ കുറച്ച് ഓടൊക്കെ പോയ പോലെ തോന്നും, പക്ഷെ മിക്ക ഓടും നമ്മളതെല്ലാം ഊരി അവിടെ വെച്ചേക്കുന്നതാണ്. അപ്പം ദൈവത്തിൻ്റെ ഒരു ഇതെന്നല്ലാണ്ട് ഒന്നും പറയാനില്ല. അത്രക്കും ഇത് ഈ പുളി കറക്റ്റ് വന്ന്, അപ്പം നമ്മളാ ഭഗവാനോട് പ്രാർത്ഥിച്ചതിൻ്റെ ആ ഒരു ഇതൊന്ന് നോക്കണേ, കറക്റ്റ് ആ പുളി അവിടെ ചാരി വെച്ച പോലെ നിന്ന്. അത് കഴിഞ്ഞ് പിന്നെ ഒരിതും നമുക്ക് ഒരു ഇതും പറ്റില്ല. എല്ലാവരും പുളി വീട്ടിലോട്ട് വീണെന്ന് പറയുമ്പോൾ എല്ലാവരും അയ്യോ എന്ത് പറ്റിയെന്ന് വിചാരിച്ചു. പക്ഷെ അതാണ് അതിശയം എന്ന് പറഞ്ഞാൽ, എങ്ങനെ കൊണ്ടേ പുളി ചാരി നിർത്തും നമ്മൾ, അല്ലെങ്കിൽ ഇത് അടിച്ച് വീണ് നമ്മുടെ വീടിന് എന്തെങ്കിലും പറ്റിയേനെ. അത്രക്ക് ഒരിതിൽ വന്നാണ്. എനിക്ക് ഏറ്റവും അതിശയം, ഞാൻ വിചാരിച്ചെൻ്റെ പട്ടിക്ക് എന്തെങ്കിലും പറ്റും, കറക്റ്റ് പട്ടിക്കൂടിൻ്റെ മേളിലോട്ടാണ് ഈ പുളി ചായുന്നത്. പക്ഷെ അതും കൂടി ഇതില്ലാണ്ട് അതിൻ്റെ സൈഡ് വഴി തിരിഞ്ഞ് വന്നിട്ട് ഇതിവിടെ വന്ന്. അപ്പം നമുക്ക് എന്താ പറയുക, നമ്മുടെ അമ്പലത്തിൽ പോക്കും എല്ലാം ഒക്കെ കാരണം ഭഗവാൻ ശരിക്കും പറഞ്ഞാൽ കാത്തതാണ്. പിന്നെ അത് കഴിഞ്ഞ് മരം വെട്ടാനൊക്കെ ആൾക്കാർ വന്നിട്ട് അവർ ഓരോരോ ആൾക്കാർ വരുമല്ലോ. ചിലവർ ക്രെയിൻ വേണം, JCB വേണം, അങ്ങനെ ഒന്നും ഉണ്ടായില്ല. നല്ല പ്രൊഫഷണലായിട്ടുള്ള മരം മുറിക്കുന്ന ആൾക്കാരുണ്ട്, 3 പേര് നല്ല ഡീസൻ്റായിട്ട് ഒരു കുഴപ്പവും കൂടാണ്ട് ഇതുവരെ ഇത് ശരിക്കും പറഞ്ഞത് വെട്ടി ഇത് ഇറക്കണമല്ലോ നമ്മളതൊക്കെ നല്ലതായിട്ട് വെട്ടി ഇത് ഇറക്കി അവരെല്ലാം റെഡിയാക്കി കൊണ്ടുപോവുകയും ചെയ്തു, ഒരു കുഴപ്പവും ഇല്ലാണ്ട്. അപ്പോൾ നമുക്ക് ഈ കാറ്റൊക്കെ വരുമ്പോൾ ശരിക്കും പറഞ്ഞാൽ ഇങ്ങനെയുള്ള മരമൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് നേരത്തെയൊക്കെ മുറിച്ച് മാറ്റണ തന്നെ നല്ലത്. ഇത് ശരിക്കും പറഞ്ഞാൽ അത് നമ്മൾ ആ കണ്ടപ്പോൾ തന്നെ, അതായത് ചെറിയൊരു ചായ ഉണ്ടല്ലോ എന്ന് കണ്ടപ്പോൾ തന്നെ ഒരു ഇതും വരില്ലേ എന്നും പറഞ്ഞ് ഞാൻ നേരത്തെ കൊണ്ടുപോയിട്ട് പിന്നെ പ്രാർത്ഥിച്ച് നിറച്ചിട്ടായിരുന്നു. അതിൻ്റെ ഒരു ഗുണം തന്നെ പറയാൻ പറ്റുള്ളൂ. അപ്പം ഞാൻ അതിൻ്റെ കുറച്ച് ഭാഗങ്ങളൊക്കെ നിങ്ങളെ ഞാൻ ഇതിൽ ഞാൻ കാണിച്ചു തരാം. പക്ഷെ കാണുമ്പോൾ നമുക്ക് പെട്ടെന്ന് ഒരു പേടി വരും, പക്ഷെ ഒരു കുഴപ്പവും ഇല്ലായിരുന്നു. ഞാൻ ദൈവത്തിന് നന്ദി പറയുന്നു. അപ്പം അതിൻ്റെ കുറച്ച് ഭാഗങ്ങളും കൂടി ഞാനിതിൽ കാണിക്കുന്നുണ്ടേ. വീഡിയോ കൊണ്ട് ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ എല്ലാവരും ലൈക്കും കമൻറ്റൊക്കെ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് നാളെ തന്നെ പുതിയൊരു വീഡിയോ ഇട്ട് കാണാം. Thank you.
അപ്പോൾ അത് ഇതിങ്ങനെയാട്ടാ നമ്മുടെ മരമൊക്കെ. ഞാൻ പറഞ്ഞില്ലേ, ഇങ്ങനെ കൊണ്ട് ചാരി വെച്ച പോലെ നിന്ന് കണ്ട ആ പട്ടിക്കൂടിൻ്റെ സൈഡ് വഴിയാണ് ഇത് വന്നത്. ഇപ്പോൾ കുറച്ച് പ്ലാവിൻ്റെ കുറച്ച് ഇതൊക്കെ അതും പോയിട്ടുണ്ട് കണ്ട. ഇങ്ങനെയാണ് നമുക്ക് മറിഞ്ഞത്. ഇത് ശരിക്കും പറഞ്ഞാൽ ദൈവഭാഗ്യമൊന്നല്ലാണ്ടൊന്നും പറയാനില്ല. അപ്പോൾ ഇനി വലിയ മരങ്ങളെന്ന് പറയാനൊന്നുമില്ല നമുക്ക്. അവിടെയൊക്കെ എല്ലാവരുടെ മരങ്ങളൊക്കെ എല്ലാവരൊക്കെ മുറിച്ചൊക്കെ മാറ്റി. അപ്പോൾ അതേ ഇപ്പം വെട്ടുകാരൊക്കെ വന്നിട്ടുണ്ട്. അവർ മേളിൽ നിന്ന് കുറേ ചില്ലകളൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ മുറിച്ച് കളഞ്ഞിട്ട് ഇനിയിപ്പോൾ ഇത് നമുക്ക് അപ്പോൾ ഈ സൈഡിലുള്ള ഓടി ചാരി നിൽക്കണോണ്ട് കുറച്ച് പൊട്ടിയിട്ടുണ്ട് കേട്ടോ. പിന്നെ മേളിലോട്ടൊക്കെ ഉള്ളത് അവർ പിന്നെ അവർ ഊരി വെച്ചു, ഓട് മാറ്റി വെച്ചേക്കണേ, ഇതൊക്കെ വെട്ടൊക്കെ കഴിഞ്ഞിട്ടിടാൻ വേണ്ടി. അപ്പോൾ അതൊന്നും ഞങ്ങൾ ക്ലീൻ ചെയ്തിട്ടില്ല. ഇനി മഴ കഴിഞ്ഞിട്ട് വേണം ഒരാളെ കയറ്റാനായിട്ട്. അപ്പോൾ ഇപ്പം ആരും കയറത്തില്ലല്ലോ. ഞങ്ങൾക്കത് ക്ലീൻ ചെയ്തിട്ട് ആ പോയ ഭാഗത്ത് ഓടൊക്കെ നമുക്കൊന്നൊന്ന് റെഡിയാക്കിയാൽ മതി. അപ്പോൾ ഏതോ കേരളകൗമുദി ഏതോ ഒരു പത്രത്തിലുണ്ടായിരുന്നു ഇങ്ങനെ. അപ്പോൾ കണ്ടോ മേളിലോട്ട് ശിഖരം വന്ന് നിൽക്കണം. അതാണ് തള്ളി നമ്മളാ ഒരു അത് ശരിക്കും പറഞ്ഞാൽ ഇത് ആഞ്ഞു വന്ന് വീഴുമ്പോഴുള്ള നാശനഷ്ടമെന്ന് ആലോചിച്ച് നോക്കിയേ. അതൊന്നും ഇല്ലാണ്ട് പയ്യെ വന്ന് ചാരി അവിടെ നിന്ന്. അപ്പോൾ 2 ദിവസം കഴിഞ്ഞാൽ കേട്ടോ. അപ്പോൾ പിന്നെ എനിക്ക് 2 ദിവസം കറണ്ട് ഉണ്ടായിരുന്നില്ല. ബാക്കിയുള്ളവർക്കൊക്കെ ഇത് വീണപ്പോൾ തന്നെ എല്ലാവർക്കും കറണ്ട് പോയായിരുന്നു. അത് ഇവിടുത്തെ അല്ല, വേറെ സ്ഥലത്തൊക്കെ മരം വീണ് അതിൻ്റെ പോയായിരുന്നു. പിന്നെ ബാക്കിയുള്ളവർക്കൊക്കെ കറണ്ട് വന്നു. പിന്നെ നമുക്ക് 2 ദിവസത്തേക്ക് കറണ്ട് ഉണ്ടായിരുന്നില്ല. എന്ന് വെച്ചാൽ നമ്മുടെ സർവീസ് ലൈനൊക്കെ പൊട്ടിയിരിക്കുന്നുണ്ടേ. അപ്പോൾ നമുക്ക് 2 ദിവസത്തേക്ക് ഉണ്ടായില്ല. അത് കഴിഞ്ഞ് പിന്നെ എന്താ ഇടാഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഈ മരം വെട്ടി മാറ്റിയിട്ട് വേണം പിന്നെ നമുക്ക് പിന്നെ അവരെ വിളിക്കണ്ടേ. അത് കാരണം 2 ദിവസം ശരിക്ക് കറണ്ട് ഉണ്ടായിരുന്നില്ല. ഇപ്പോൾ കണ്ടോ, നിങ്ങൾക്ക് ഇപ്പോൾ കാണാൻ പറ്റുന്നുണ്ടല്ലോ ആ ഓട് സൈഡിൽ ഇരിക്കണ ഓടിൻ്റെ ആ ഒരു ഇതേ നമുക്ക് പറ്റിയിട്ടുള്ളൂ. ഇപ്പം എന്താ പൊന്നുടുമ്പ ഏതാണ്ടൊരു സാധനം ഇരിപ്പുണ്ട്. പിന്നെ അതൊക്കെ കഴിഞ്ഞ് അവർ വന്ന് ഇതൊക്കെ വെട്ടി മാറ്റി. അപ്പോൾ ടെറസിൻ്റെ മേളിൽ കയറിയിട്ടുണ്ട് ആ സൈഡിലെ ഓടൊക്കെ എല്ലാവരും ഊരി മാറ്റി എടുത്ത് മാറ്റിയെന്ന് വെച്ച് കഴിഞ്ഞാൽ പിന്നെ അല്ലെങ്കിൽ ഇത് അവർ ഓരോന്നൊക്കെ ചെയ്യുമ്പോൾ അത് പൊട്ടിപ്പോകില്ലേ എന്ന് പറഞ്ഞാൽ അതെല്ലാം മാറ്റി. ഇതൊക്കെ നീറ്റായിട്ടാണ് എല്ലാം മുറിച്ചൊക്കെ എടുത്ത്. ആകെ 3 പേരേ ഉണ്ടായിരുന്നുള്ളൂ.
അപ്പം ഞാൻ അവരുടെ പേരൊക്കെ മറന്നുപോയി. അതിൻ്റെ ആ മുതലാളിയുടെ പേര് ബാബു എന്നാണ്. ബാക്കി ഇവരുടെ പേരെന്തൊക്കെയാണെന്ന് ചോദിച്ചു, ഞാനിപ്പം മറന്നുപോയി. അങ്ങനെ വെട്ടൊക്കെ കഴിഞ്ഞ് ഒരു വൈകിട്ടായപ്പോഴേക്കും തന്നെ എല്ലാം പീസാക്കി അവരത് വണ്ടിയിലൊക്കെ കയറ്റി കൊണ്ടുപോയി. അപ്പോൾ ഭാഗ്യത്തിന് അന്ന് വലിയ കാര്യമായിട്ട് മഴയും പെയ്തില്ല. മഴ ഒന്ന് ഇടയ്ക്ക് പെയ്ത്, എന്നാലും നമ്മളെ ഉപദ്രവിക്കണ ഒരു മഴ പെയ്തില്ല. പക്ഷേ ഈ പ്രാവശ്യത്തെ കാറ്റെന്ന് പറഞ്ഞാൽ അതുപോലെ കാറ്റാണ്. ഞാൻ എൻ്റെ ജീവിതത്തിൽ കണ്ടിട്ടില്ല ഇതുപോലെ കാറ്റ്. മഴ നമുക്ക് ശക്തിയായി പെയ്തെന്ന് കേട്ടിട്ടുണ്ട്, പക്ഷേ കാറ്റ് ശരിക്കും പറഞ്ഞാൽ ഈ പ്രാവശ്യത്തെ കാറ്റാണ് കാറ്റ്. അപ്പോൾ ദേ അവരുടെ വണ്ടി വന്ന് എല്ലാ സാധനങ്ങളും അവർ കയറ്റിക്കൊണ്ടിരിക്കണേണ്. കണ്ട ഞങ്ങളുടെ ആപ്പിളിൻ്റെ കൂട് ഒരു കുഴപ്പവും പറ്റാണ്ട് സൈഡ് വഴിയാണ്. പിന്നെ എനിക്ക് 2-3 ദിവസത്തെ പണിയായിരുന്നു കേട്ടോ ഇത്. ശരിക്കും പറഞ്ഞാൽ ഇത് ഈ അറക്കുമ്പോൾ പൊടി എന്ത് പൊടിയായിരുന്നു, അത് മഴയും കൂടി പെയ്തിട്ട് കുറേ കഷ്ടപ്പെട്ടു അത് മാറ്റാൻ വേണ്ടി.